ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ എൻ്റെ വീട്ടിൽ കുറച്ച് നന്ത്യാർവട്ടം നട്ടിട്ടുണ്ട്. അപ്പം വലുതും ചെറുതുമായിട്ട് ഒരുപാട് നന്ത്യാർവട്ടങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ നന്ത്യാർവട്ടം വളർത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ചിലപ്പോഴൊക്കെ ഇതിന് ചില വൈറസ് ബാധകൾ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന നന്ത്യാർവട്ട ചെടിക്കും ഒരു ചെറിയൊരു വൈറസ് ബാധയുടെ തുടക്കമുണ്ട്. അപ്പോൾ അത് തുടക്കത്തിലേ തന്നെ നമുക്ക് ഈസിയായിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. നമുക്ക് ആ നന്ത്യാർവട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഇതാണ് ഞാനിവിടെ വച്ചിരിക്കുന്ന കുറച്ച് തൈ നന്ത്യാർവട്ടങ്ങളാണ്. ഇതെല്ലാം തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിപ്പോൾ നന്ത്യാർവട്ടത്തിൻ്റെ ഈ വൈറസ് ബാധ നമുക്ക് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ വരും ഈ വൈറസ് ബാധകളെന്ന് പറയുന്നത്. വൈറസ് ബാക്ടീരിയൽ ബാധകൾ രണ്ട് രീതിയിൽ വരും. ഒന്ന്, ഇതിൻ്റെ ഈ ഇലകൾ ഈ ഇലകളിങ്ങനെ ചുരുങ്ങിയിരിക്കും, ചുരുങ്ങി മടങ്ങിയൊക്കെ ഇരിക്കും. ഞാനത് കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ട് ഇതാ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതിലുണ്ട് കണ്ട ഈ ഇലകളിങ്ങനെ മടങ്ങി നിൽക്കുന്നത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ലക്ഷണമാണ്. ഈ വളഞ്ഞും ചുരുങ്ങിയും മടങ്ങിയൊക്കെ ഈ ഇലകൾ നിൽക്കും. അപ്പോൾ ഇത് ഈ ഒരു വൈറസ് ബാധയുടെ ഒരു സ്റ്റാർട്ടിങ് ലക്ഷണമാണ്. അതുപോലെ തന്നെ വേറൊരു ലക്ഷണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി മഞ്ഞിച്ച് നിൽക്കും. കണ്ടില്ലേ, ഇച്ചിരി മഞ്ഞ കളറാണ്. അതുപോലെ അത് ഇവിടെ ഒരെണ്ണം ഇങ്ങനെ വാടി തുടങ്ങുന്നുണ്ട്, ഇച്ചിരി മഞ്ഞ കളറിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ശരിക്കുമുള്ള കളറെന്ന് പറയുന്നത് ഇതാണ്, ഇത് ഈ പച്ച കളറാണ്, ഇത് ഇച്ചിരി മഞ്ഞ കളറാണ്. അപ്പോൾ ഈ ഒരു രോഗലക്ഷണം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ ഇതിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. നമ്മൾ വലിയ ചികിത്സ ചികിത്സയൊന്നും വേണ്ട, ഇതിന് വളരെ നിസ്സാരമായിട്ടുള്ളൊരു സംഭവമാണ് ഇതിന് പരിഹരിക്കാൻ വേണ്ടത്. നമ്മൾ ഈ തുണിയൊക്കെ കഴുകുമ്പോൾ മിച്ചമുള്ള ഈ ഡിറ്റർജൻറ്റിൻ്റെ ഇതുള്ള സോപ്പ് വെള്ളം സോപ്പ് വെള്ളം നമ്മുടെ സർഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് തുണി കഴുകിയിട്ട് ആ തുണി കഴുകുന്ന വെള്ളം ഇതിൻ്റെ ഈ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട. ഇതിൻ്റെ ഇലകളിൽ എന്ന് വെച്ചാൽ മുകളിൽ മാത്രം സ്പ്രേ ചെയ്താൽ പോരാ, ഇതിൻ്റെ താഴ്ഭാഗത്തും അടിഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൻ്റെ വൈറസ് ബാധ ഏൽക്കുന്നതിൻ്റെ അടിഭാഗത്താണ് കൂടുതൽ, മുകളിലല്ല, ഇലകളുടെ അടിയിലാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് വളരെ ഉത്തമമായ ഒരു മാർഗമെന്ന് പറയുന്നത്. വേറെ മരുന്നുകളൊന്നും എൻ്റെ അറിവിലില്ല. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഈ ഇലകളിൽ മാത്രമായിരിക്കില്ലേ വൈറസ് ബാധ ഉള്ളത്, ഇതിൻ്റെ ഈ മണ്ണിൽ പോലും ആ വൈറസ് ബാധ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഈ മണ്ണിൽ വന്ന് വീഴുകയും മണ്ണിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഈ സോപ്പ് വെള്ളമാണ് ഇതിൻ്റെ ഏക പരിഹാരം എന്ന് പറയുന്നത്. പിന്നെ ഈ മഞ്ഞിച്ച് നിൽക്കുന്നത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ചെടികൾ, ഈ നന്ത്യാർവട്ടത്തിൻ്റെ ചില ചെടികൾ ഈ ഗോൾഡൻ കളറിൽ നിൽക്കാറുണ്ട്. പക്ഷെ അതിനെ നിങ്ങളിങ്ങനെ ഇതിൻ്റെ വൈറസ് ബാധയായിട്ട് തെറ്റിദ്ധരിക്കരുത്. കാരണം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ദേ ഈ നിൽക്കുന്നത് ദേ ഈ നിൽക്കുന്നത് ശരിക്കും ഇത് വൈറസ് ബാധയല്ല, ഇത് മഞ്ഞ കളറുള്ള ഈ ഗോൾഡൻ ലീഫ് വരുന്ന നന്ത്യാർവട്ടമാണ്. പക്ഷേ ഇതാ ഈ നിൽക്കുന്നത് ഗ്രീൻ കളറിൽ വരുന്നതാണ്. പക്ഷേ ഈ ഗ്രീൻ കളറിൽ വരുന്ന നന്ത്യാർവട്ടങ്ങളിൽ വാട്ടം വരുമ്പോൾ, അതിനെ വൈറസ് ബാധ ഏൽക്കുമ്പോഴാണ് ദേ ഇതുപോലുള്ള ഒരു ചെറിയൊരു മഞ്ഞ കളർ അതിന് അടിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത് തമ്മിൽ നിങ്ങൾക്ക് തെറ്റിപ്പോകരുത്, മഞ്ഞ കളറിലുള്ള ഗോൾഡൻ കളറിലുള്ള നന്ത്യാർവട്ടങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇതാണ്, നമുക്ക് ഈ സോപ്പ് വെള്ളം ഇതിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു തവണ അല്ല, ഒരു ദിവസം ഒഴിച്ചാൽ പോരാ, ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മളിങ്ങനെ അടുപ്പിച്ച് അല്ലെങ്കിൽ ഒന്നിടവിട്ടൊക്കെ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും മാറുന്നതാണ്. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.